നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹിയുടെ ജീവനാഡിയായ യമുന നദിയിൽ ജലനിരപ്പ് വീണ്ടും അപകടകരമാവിധം ഉയർന്നു നിൽക്കുകയാണ്. ഇത് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ തിങ്ങിപ്പാർക്കുന്ന ഒരു ഭാഗമാണ് ഡൽഹി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുമ്പോൾ അവിടെയുള്ള ആളുകൾക്കൊക്കെ തന്നെ അവരുടെ ജീവനിൽ ആശങ്ക ഉയരുകയാണ്. ഇന്നും നദിയിലെ ജലനിരപ്പ് മുന്നറിയിപ്പ് ലെവലിന് മുകളിലായി ഒഴുകുകയാണ്. അധികൃതർ നൽകുന്ന വിവരമനുസരിച്ച് പഴയ റെയിൽവേ പാലത്തിൽ രാവിലെ ഏഴ് മണിയോടെ ജലനിരപ്പ് ഇരുന്നൂറ്റി നാല് പോയിന്റ് എട്ട് പൂജ്യം മീറ്ററായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഞായറാഴ്ച വൈകുന്നേരം ഇത് ഏകദേശം ഇരുന്നൂറ്റി നാല് പോയിന്റ് ആറ് പൂജ്യം മീറ്റർ ആയിരുന്നു. ഡൽഹിയിൽ യമുന നദിയുടെ മുന്നറിയിപ്പ് അടയാളം ഇരുന്നൂറ്റി നാല് പോയിന്റ് അൻപത് മീറ്ററാണ്. അപകട അടയാളം ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് മീറ്റർ ആണെങ്കിലും ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടത് ഇരുന്നൂറ്റി ആറ് മീറ്ററിൽ ജലനിരപ്പ് എത്തുമ്പോഴാണ്. പഴയ റെയിൽവേ പാലം നദിയുടെ ഒഴുക്കും വെള്ളപ്പൊക്ക സാധ്യതകളും നിരീക്ഷിക്കുന്നതിനുള്ള ഒരു പ്രധാന കേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അപകടനില അത് പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിൽ നിന്നും വെള്ളം അധികം ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആശങ്ക ഏറുന്നത്. വസീറാബാദ്, ഹത്നികുണ്ട് ബാരേജുകളിൽ നിന്ന് ഓരോ മണിക്കൂറിലും ഉയർന്ന അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതാണ് ജലനിരപ്പ് ഉയരാൻ കാരണമെന്ന് കേന്ദ്ര വെള്ളപ്പൊക്ക നിയന്ത്രണ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വെള്ളപ്പൊക്ക നിയന്ത്രണ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഹത്നികുണ്ട് അണക്കെട്ടിൽ നിന്ന് ഈ സീസണിലെ ഏറ്റവും ഉയർന്ന അളവിൽ അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ക്യൂസെക്സ് വെള്ളം തുറന്നു വിടുമ്പോൾ വസീറാബാദിൽ നിന്ന് മണിക്കൂറിൽ മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത് ക്യൂസെക്സ് വെള്ളം തുറന്നു വിടുന്നുണ്ട്. ബാരേജുകളിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളം ഡൽഹിയിലെത്താൻ സാധാരണയായി നാൽപ്പത്തെട്ട് മുതൽ അമ്പത് മണിക്കൂർ വരെയാണ് എടുക്കാറ്. മുകൾ ഭാഗത്തു നിന്നുള്ള താഴ്ന്ന ജലപ്രവാഹങ്ങൾ പോലും യമുനയിലെ ജലനിരപ്പ് ഉയർത്താൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏതായാലും സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും പ്രവചനമനുസരിച്ച് ജലനിരപ്പ് ഇനിയും ഉയരാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ എല്ലാ ഏജൻസികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. ഡൽഹിയിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. പഴയ റെയിൽവേ പാലത്തിലെ ജലനിരപ്പ് നിരീക്ഷിച്ചാണ് അപകട സാധ്യത പ്രവചിക്കുന്നത്. ഏതായാലും നഗരത്തിനുള്ള മുന്നറിയിപ്പ് അടയാളം ഇരുന്നൂറ്റി നാല് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്ററും അപകട അടയാളം ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് മീറ്ററും ജലനിരപ്പ് ഇരുന്നൂറ്റി ആറ് മീറ്ററായാൽ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കും. ഇതാണ് അവിടെ ഇതുവരെയായിട്ടും അവിടെ പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഡൽഹിയിൽ മഴ ആരംഭിച്ചതിനു ശേഷം മൂന്ന് തവണയാണ് ഇത്തരത്തിൽ ജലനിരപ്പ് മുന്നറിയിപ്പ് പോയിന്റിന് മുകളിലെത്തിയത്. ഓഗസ്റ്റ് എട്ടിന് ജലനിരപ്പ് ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് മീറ്ററിലെത്തിയിരുന്നു. പിന്നീട് കുറഞ്ഞു. മുംബൈയിൽ കനത്ത മഴയാണ് രേഖപ്പെടുത്തുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഡൽഹിയിലും ജലനിരപ്പ് അധികം വരുന്നതും വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നത്. മുംബൈയിൽ മാഹിം, താനെ, പടിഞ്ഞാറൻ പ്രാന്തപ്രദേശങ്ങളുടെ ചില ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കിഴക്കൻ പടിഞ്ഞാറൻ എക്സ്പ്രസ് ഹൈവേകളിലും മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് ഗതാഗത കുരുക്കിന് കാരണമായി.
റെയിൽ ഗതാഗതം മന്ദഗതിയിലാണ്. മുംബൈയിലും സമീപ പ്രദേശങ്ങളിലും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. തുടർച്ചയായ മഴയെ തുടർന്ന് മിത്തി നദിയിലെ ജലനിരപ്പ് ഉയർന്നു. ദിവസം മുഴുവൻ മഴ തുടർന്നാൽ വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. തുടർച്ചയായി മൂന്നാം ദിവസം കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മുംബൈ നഗരത്തിലും മുംബൈ സബർബൻ ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത മണിക്കൂറുകളിൽ കനത്തതോ അതിശക്തമായതോ ആയ മഴയ്ക്കാണ് അവിടെ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് സെൻട്രൽ വെസ്റ്റേൺ ലൈനുകളിൽ ലോക്കൽ ട്രെയിനുകൾ വൈകിയാണ് ഓടുന്നത്. കനത്ത മഴ നഗരത്തെ സാരമായി ബാധിച്ചു. പലയിടങ്ങളിലും വെള്ളപ്പൊക്കത്തിനും ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നതിനും മഴ കാരണമായി. നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് തുടരുന്നതിനാൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. മുംബൈയിലെ ബോറിവാലി, താനെ, കല്യാൺ, മുളുന്ദ്, പവായ്, സാന്താക്രൂസ്, ചെമ്പൂർ, വോർലി, നവി മുംബൈ, കൊളാബ എന്നിവിടങ്ങളിലും ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴ, വെള്ളക്കെട്ട്, ഗതാഗത തടസ്സങ്ങൾ എന്നിവ നിലനിൽക്കുന്നതിനാൽ യാത്രക്കാർ മുൻകൂട്ടി യാത്ര ആസൂത്രണം ചെയ്യാനും വിമാനത്തിന്റെ ടൈം സ്റ്റാറ്റസ് പരിശോധിക്കാനും ഇൻഡിഗോയും ആകാശ് എയറും അറിയിച്ചിട്ടുണ്ട്. രണ്ട് എയർലൈനുകളും അവരുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ വഴിയാണ് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയത്. വിമാനത്താവളത്തിലെ പ്രധാന റൂട്ടുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം വിമാന സർവീസുകൾ വൈകാൻ സാധ്യതയുണ്ടെന്നും ഇൻഡിഗോ അറിയിച്ചു. യാത്രക്കാർ പരമാവധി നേരത്തെ വിമാനത്താവളങ്ങളിലേക്ക് പുറപ്പെടണമെന്നും വിമാന കമ്പനികൾ അറിയിച്ചു. സമുദ്രനിരപ്പ് മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് മീറ്ററിലെത്താൻ സാധ്യതയുള്ളതിനാൽ ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലകളിൽ അനാവശ്യമായി പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ബ്രിഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ നിവാസികളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ സംഘങ്ങൾ ജാഗ്രത പാലിക്കുകയും സ്ഥിരമായി വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടിയ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും വേണം. മുംബൈയുടെ ജീവനാഡിയായി കണക്കാക്കപ്പെടുന്ന ലോക്കൽ ട്രെയിനുകൾ ചില ഭാഗങ്ങളിൽ ചെറിയ കാലതാമസത്തോടെയാണ് ഓടുന്നത്. എന്നാൽ സബർബൻ സർവീസുകൾ പ്രവർത്തനക്ഷമമായിരുന്നു. ഗതാഗത തടസ്സത്തിനും വെള്ളക്കെട്ടിനും സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ ജാഗ്രതയോടെ യാത്രകൾ ആസൂത്രണം ചെയ്യണമെന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. തുടർച്ചയായി മഴയും ശക്തമായ കാറ്റും തുടരുമെന്ന് പ്രവചിക്കപ്പെടുന്നതിനാൽ മഴയുടെയും വേലിയേറ്റത്തിന്റെയും ഇരട്ട വെല്ലുവിളികളുമായി നഗരം മല്ലിടുകയാണ്. കേരളത്തിലെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ജൂൺ ജൂലൈ മാസങ്ങളിലും സാധാരണ ലഭിക്കുന്ന മഴയേക്കാൾ കൂടുതലും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് സാധാരണ ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും നിലവിൽ മഴ മുന്നറിയിപ്പുണ്ട്. ഇന്ന് കേരളത്തിലെ തൃശൂർ ജില്ലയിലടക്കം സ്കൂളുകൾക്കും കോളേജുകൾക്കൊക്കെ തന്നെ അവധി നൽകിയിരിക്കുകയാണ്. അതിശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ് തൃശൂർ ജില്ലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല പല ജില്ലകളിലും ഇന്ന് അലേർട്ടുകളുണ്ട്. ഇവിടെയും തീരദേശത്ത് താമസിക്കുന്നവർക്കും അതുപോലെ അതുപോലെ തന്നെ പുഴയിലിറങ്ങിയുള്ള വിനോദങ്ങളും അവിടെ തീരത്ത് താമസിക്കുന്നവർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് ജാഗ്രതാ നിർദ്ദേശം നമ്മുടെ സർക്കാർ നൽകിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ കത്വയിലും കഴിഞ്ഞ ദിവസം ഉണ്ടായ വിസ്ഫോടനത്തിലും മണ്ണിടിച്ചിലും മരണസംഖ്യ ഏഴ് കടന്നിരിക്കുകയാണ്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ജോധ് ഘാട്ടിയിൽ മേഘവിസ്ഫോടനം മൂലമുണ്ടായ വെള്ളപ്പൊക്കത്തിലും അഞ്ചു പേരും ജാംഗ്ലോട്ടിൽ മണ്ണിടിച്ചിലിൽ രണ്ടു പേരും മരിച്ചു. രണ്ട് സംഭവങ്ങളും ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിരുന്നു. ഒരു റെയിൽവേ ട്രാക്കിനും നാഷണൽ ഹൈവേ നാൽപ്പത്തിനാല്, ഒരു പോലീസ് സ്റ്റേഷൻ എന്നിവയ്ക്കും കേടുപാടുകൾ സംഭവിച്ചതായി ജമ്മു കാശ്മീർ ഉധംപൂർ എം പിയും കേന്ദ്രമന്ത്രിയും കൂടിയായ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. സൈന്യം, അർദ്ധസൈനിക വിഭാഗങ്ങൾ എന്നിവർ ദുരന്തത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം എക്സ് പോസ്റ്റിൽ പറഞ്ഞു. സംഭവത്തിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും തന്റെ ദുഃഖം രേഖപ്പെടുത്തി. മേഘവിസ്ഫോടനവും മണ്ണിടിച്ചിലുമുണ്ടായ കത്വ ജില്ലയിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജോധ്ബാദ്, ജുദാന എന്നിവയുൾപ്പെടെ കത്വയിലെ നിരവധി ഭാഗങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലിൽ നാല് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലും മുഖ്യമന്ത്രി ദുഃഖം രേഖപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഓഫീസ് എക്സ് പോസ്റ്റിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബങ്ങൾക്ക് അദ്ദേഹം അനുശോചനം അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രി തന്റെ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സൈന്യവും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഭക്ഷണവും പരിചരണവും നൽകുന്നെന്നും ഇന്ത്യൻ ആർമിയുടെ റൈസിംഗ് സ്റ്റാർ കോപ്സ് എക്സിൽ ട്വീറ്റ് ചെയ്തു. മേഘവിസ്ഫോടനത്തിന് ശേഷം ജില്ലയിലുടനീളം കനത്തതോ അതിശക്തമായതോ ആയ മഴയുണ്ടായേക്കാമെന്ന് കത്വ ഭരണകൂടം കാലാവസ്ഥാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജലാശയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. പൊതുജനങ്ങൾ നദികൾ, അരുവികൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവയുടെ സമീപത്ത് പോകുന്നത് ഒഴിവാക്കണമെന്നും കർശന നിർദ്ദേശമുണ്ട്. കൂടാതെ കുന്നിൻ പ്രദേശങ്ങൾ, മണ്ണിടിച്ചിൽ, മറ്റ് അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ എന്നിവ ഒഴിവാക്കാനും അറിയിപ്പിലുണ്ട്. ഏതായാലും കൃത്യമായി തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. കാരണം മരണസംഖ്യ പലയിടത്തും കൂടുകയാണ്. ഇത്തരത്തിൽ ജനങ്ങളുടെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അല്ലാതെ ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന മണ്ണിടിച്ചിലും മേഘവിസ്ഫോടനം പോലും സംഭവിക്കുന്ന മരണങ്ങളുണ്ട്. ഏതായാലും വളരെ സൂക്ഷ സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഈ മുന്നറിയിപ്പ് തരുന്ന സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കാനും ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.